ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ആദ്യമായി എൻ്റെ യൂട്യൂബ് ചാനലിൽ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത് വേറെ നല്ല കുക്കിംഗ് വീഡിയോ ആണ്. അത് വേറൊന്നും കൊണ്ടല്ല കേട്ടോ, എന്നെ കുക്കിംഗ് പഠിപ്പിച്ചത് യൂട്യൂബാണ്. ഞാൻ സ്ഥിരം ഏറ്റവും കൂടുതൽ ചെയ്യുന്ന ജോലിയും ഈ കുക്കിങ്ങൊക്കെ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് വിചാരിച്ചു എന്തായാലും ഒരു കുക്കിംഗ് വീഡിയോ ഇട്ട് കളയാം. അതുകൊണ്ടാണ് ഞാനിന്ന് ആദ്യമായിട്ട് ഈ ഒരു വീഡിയോ തന്നെ നമ്മളുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിക്കുന്നത്. ഞാനിന്ന് ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മീൻ വറുത്ത് വിനാഗിരി കറി വെക്കുന്നതാണ്. അതിനുവേണ്ടി ഞാനിവിടെ എടുത്തേക്കുന്നത് പിലോപ്പിയാണ്. പിലോപ്പി 1 കിലോ പിലോപ്പിയാണ്. അത് ഞാൻ നന്നായിട്ട് കഴുകി ക്ലീൻ ചെയ്ത് മീൻ വറുക്കാൻ വെക്കുന്നത് പോലെ വരഞ്ഞു വെച്ചിട്ടുണ്ട്. അത് വരഞ്ഞു വെച്ചതിന് ശേഷം നമ്മൾ ഒന്നും കൂടി നന്നായിട്ട് ക്ലീൻ ചെയ്യണം. ഞാൻ ദേ ഇവിടെ കുറച്ച് വെജിറ്റബിൾസ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ഉള്ളി ഉപയോഗിക്കുന്നില്ല ഈ കറിക്ക്, സവാളയും തക്കാളിയുമാണ് ഉപയോഗിക്കണേ. പച്ചമുളക് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മീൻ വറുക്കാൻ എടുക്കുന്ന പോലെ കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ കുരുമുളക് പൊടി, ഉപ്പ്, ഇത് മൂന്നും കൂടി എടുത്ത് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്യണം. ഞാനിവിടെ വെള്ളമോ വെളിച്ചെണ്ണോ വിനാഗിരിയോ അങ്ങനെയൊന്നും തന്നെ എടുത്ത് മിക്സ് ചെയ്യുന്നില്ല കേട്ടോ. ചിലവർ അങ്ങനെ മിക്സ് ചെയ്യാറുണ്ട്. ഞാൻ വേറൊന്നും കൊണ്ടല്ല എടുക്കാത്തത്. നമ്മൾ മീൻ എത്ര നമ്മൾ ക്ലീൻ ചെയ്തെടുത്താലും കഴുകി വെള്ളം കളഞ്ഞെടുത്താലും അതിലിച്ചിരി വെള്ളം ഉണ്ടാവും. അപ്പോൾ ഇത് രണ്ടും കൂടി ചേരുമ്പോഴേക്കും കറക്റ്റ് പാകമായിട്ട് കിട്ടിക്കോളും. കണ്ടോ, ഇതുപോലെ ഇരിക്കും എല്ലാ മീനും. അപ്പോൾ ഇതുപോലെ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചതിന് ശേഷം ഒരു 10 മിനിറ്റെങ്കിലും അത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. ഞാൻ അതിന് ശേഷം ദേ ഒരു പാൻ എടുത്തു. പാൻ എടുത്തിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ നന്നായിട്ട് തിളച്ച് വരാൻ നമ്മൾ വെയിറ്റ് ചെയ്യണം, അല്ലെങ്കിൽ മീൻ ഇങ്ങനെ അടിയിൽ പിടിക്കുകയും നമ്മൾ വെളിച്ചെണ്ണ തിളക്കണതിന് മുമ്പ് ഇട്ടിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ദേ പതിയെ വെളിച്ചെണ്ണ തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ഒരു കഷ്ണം മീൻ ഇട്ടു. ദേ കണ്ടോ, തിളച്ചിട്ടുണ്ട്. ഇത് ഇച്ചിരി തിളച്ച് വന്നത് കുറവാണ്, എന്നാലും സാരമില്ല. ഇതിപ്പോൾ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അങ്ങനെ കഴുകി വെച്ച മീനിൻ്റെ പകുതി ഇതിലേക്ക് ഇട്ടു. ഞാൻ ദേ വെച്ചിട്ടുണ്ട്. സിമ്മിലിട്ട് വെച്ചേക്കുവാണ്. തീ തിളച്ചത് കുറഞ്ഞപ്പോൾ സിമ്മിലിട്ട് വെച്ചു. ഇപ്പോൾ ഒരു സൈഡ് ഞാൻ മറിച്ചിട്ടു. അതിന് ശേഷം കുറച്ച് കറിവേപ്പില ഇട്ടു കേട്ടോ. ആ ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയാണ്. കറിവേപ്പില കരിഞ്ഞു പോകണ്ടല്ലോ എന്ന് കരുതിയാണ് ഞാനൊരു സൈഡ് മറിച്ചിട്ടതിന് ശേഷം ഇപ്പോൾ ഇട്ടത്. അതിന് ശേഷം ഞാൻ ദേ വറുത്ത് കോരി മാറ്റി വെച്ചിട്ടോ. രണ്ട് സൈഡും നന്നായിട്ട് കിട്ടി. ശേഷം മാറ്റി വെച്ചു. രണ്ടാമത് ഒന്നും കൂടി ഉണ്ടായിരുന്നു, അപ്പോൾ അതും കൂടി ഇട്ടിട്ട് നമ്മൾ മൊരിയാൻ വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. ആ സമയത്ത് ഞാൻ സവാളയും പിന്നെ നമ്മളുടെ മുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും വേപ്പില ദേ കുറച്ച് എടുത്തിട്ടുണ്ട്. എല്ലാം ഞാൻ അരിഞ്ഞ് സെറ്റാക്കി വെച്ചു. കൂടെ തക്കാളിയുണ്ട്. ഞാൻ തക്കാളിയും സവാളയും 4 എണ്ണം വീതമാണ് എടുത്തത്. അത് വേറൊന്നും കൊണ്ടല്ല, നമുക്ക് ഗ്രേവിയാണ് ഈ കറിക്ക് ആവശ്യം. ചാറിനേക്കാളും നല്ലത് ഗ്രേവിയായിട്ട് കഴിക്കുമ്പോഴാണ്. അപ്പോൾ ഇത് വഴറ്റി വരുമ്പോഴേക്കും രണ്ടും കൂടി കുറവേ ഉണ്ടാവുള്ളൂ ഗ്രേവി. അതുകൊണ്ടിട്ടാണ് ഇത്രയും വീതം എടുത്തേക്കുന്നത്. പിന്നെ ചെറിയൊരു സാലഡുമാണ് ഇന്ന് ഡിഷായിട്ട് ഞാൻ ചെയ്യുന്നത്.
ഞാൻ അവിടെ മീൻ പൊരിയണ സമയത്ത് കണ്ടോ ചട്ടി ചൂടാൻ വെച്ചിട്ടുണ്ട്. കാരണം വേറൊന്നുമല്ല, ഇത് വഴറ്റിയെടുക്കാൻ സമയം വരും. നമുക്ക് വെറുതെ സമയം കളയണ്ടല്ലോ, ഇനിയും ജോലി വീട്ടിൽ ബാക്കി കിടക്കുമല്ലേ. അതുകൊണ്ടിട്ട് ഞാൻ ദേ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക കേട്ടോ ഇഞ്ചി, അല്ലെങ്കിൽ ഒരു പച്ചപ്പ് മാറില്ല. അതിന് ശേഷം ഞാൻ ആ വെളുത്തുള്ളിയാണ് ഇട്ട് കൊടുക്കുന്നത്. വെളുത്തുള്ളി ഇട്ടിട്ട് ഒന്നും കൂടി നമ്മൾ വഴറ്റിയെടുക്കണം. വെളുത്തുള്ളിയുടെ ആ പച്ചപ്പും കൂടി ഒന്ന് പോകണം കേട്ടോ, അതിന് വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ഞാൻ രണ്ടു കൂട്ടൊന്ന് മിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും ഇങ്ങനെ മിക്സ് ചെയ്യേണ്ട ആവശ്യമില്ല, എന്നാലും ഞാൻ ചെയ്തിട്ടോ. ഇതിങ്ങനെ വഴറ്റി വരുമ്പോഴുള്ള സ്മെല്ല് നല്ല സ്മെല്ലല്ലേ, എനിക്കിഷ്ടമാണ് കേട്ടോ ഇത് വരുമ്പോഴുള്ള സ്മെല്ല്. അതിന് ശേഷം ഞാൻ ദേ പച്ചമുളക് ഇട്ട് കൊടുത്തേ. പച്ചമുളക് ഇട്ട് കൊടുത്തിട്ട് ഞാൻ വഴറ്റിക്കൊണ്ട് തന്നെ ഇരിക്കുകയാണ്. എന്നിട്ടിപ്പോൾ നന്നായിട്ട് വഴറ്റി വന്നിട്ടുണ്ട്. നന്നായിട്ടല്ല, ഒരു ഇടത്തരം നന്നായിട്ട് വന്ന ഞാൻ അതുവരെ മിക്സ് ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കുമായിരുന്നു. അതിന് ശേഷം ഞാൻ ഇടാൻ പോകുന്നത് ഇനി സവാളയാണ്. സവാള എല്ലാം എടുത്തിട്ട് നമ്മളിതേ കണ്ടോ എല്ലാം കൂടി ഒരുമിച്ചിട്ടിട്ട് സവാളയും നമ്മളിനി അതിൻ്റെ കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. സവാള നന്നായിട്ട് വഴറ്റിയെടുക്കണം കേട്ടോ. നമുക്ക് ആ ഒരു ഗ്രേവി നല്ലൊരു പാകത്തിന് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ മീൻ കറിക്കൊക്കെ സവാള കടിക്കുന്നത് കൊള്ളില്ല, ഒരു ടേസ്റ്റ് കുറവായിരിക്കും. അത് മീൻ കറിക്ക് മാത്രമല്ല എന്ത് കറിക്കാണെങ്കിലും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആ ഒരു പാകത്തിന് നന്നായിട്ട് വഴറ്റിയെടുക്കണം. അപ്പോൾ നന്നായിട്ട് വഴറ്റിയെടുക്കുക സവാള. ഇത് കണ്ടോ, അധികം വെളിച്ചെണ്ണയൊന്നുമില്ല കേട്ടോ ഇതിൽ. ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച കാരണം ഇത് കണ്ടോ സവാളയിൽ അധികം വെളിച്ചെണ്ണയൊന്നുമില്ല. സവാള പെട്ടെന്ന് വഴറ്റി വരാൻ വേണ്ടി എല്ലാവരും ചെയ്യുന്ന പൊടിക്കൈ തന്നെ ഞാനും ആദ്യം ചെയ്യുക. കുറച്ച് ഉപ്പ് അങ്ങ് ഇട്ട് കൊടുക്കുക. ഉപ്പിട്ട് കൊടുത്തിട്ട് ഞാൻ വീണ്ടും വഴറ്റി തുടങ്ങി. വഴറ്റി കുറച്ച് നേരം ഞാൻ വഴറ്റിക്കൊണ്ട് തന്നെ ഇരുന്നു. ഞാൻ എന്ത് ചെയ്തെന്നറിയാവോ, ഒന്ന് മൂടി വെച്ചു. മൂടി വെച്ചതിന് ശേഷം ഞാൻ മൂടി തുറന്നിട്ട് ആ മീൻ വറുത്തതിൻ്റെ വെളിച്ചെണ്ണ കുറച്ച് ഒഴിച്ചു കൊടുത്ത് പിന്നെ നന്നായിട്ട് വഴറ്റിയെടുത്തേ. എന്നിട്ട് വഴറ്റി വന്നതിന് ശേഷം ഞാൻ ദേ തക്കാളി ഇട്ട് കൊടുത്തു. സവാള നന്നായിട്ട് വാടി വന്നതിന് ശേഷം തക്കാളി ഇടാൻ പാടുള്ളൂ. തക്കാളി പെട്ടെന്ന് വഴറ്റിയെടുത്ത് പാകത്തിന് വരുന്നതുകൊണ്ട് നമുക്ക് തക്കാളി പെട്ടെന്ന് സവാള കൂടെ തന്നെ ഇടേണ്ട ആവശ്യമൊന്നുമില്ല. സവാള നന്നായിട്ട് വാടിയതിന് ശേഷം മാത്രം നമ്മൾ ഇട്ട് കൊടുത്താൽ മതി. ഇത് കണ്ടോ, ഞാൻ വീണ്ടും വീണ്ടും ഇളക്കുകയാണ്. കാരണം ഞാൻ ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചേക്കണത്, അപ്പോൾ കരിഞ്ഞു പോകണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് മൂടി വെച്ചൊന്ന് അടച്ച് വെച്ചു. തക്കാളി അവിടെ നിന്ന് പാകമാവട്ടെ, എന്നിട്ട് നമുക്ക് ഇടയ്ക്ക് മൂടി തുറന്നൊന്ന് ഇളക്കി കൊടുത്താൽ മതിയല്ലോ. അതുകൊണ്ട് ഞാൻ വീണ്ടും എടുത്ത് തുറന്നിട്ട് ഒന്ന് ഇളക്കിയിട്ട് പിന്നെ ഞാൻ അടച്ചു വെക്കും കേട്ടോ.
കണ്ടോ, ഞാൻ ഇളക്കിയിട്ട് വീണ്ടും ഞാൻ അടച്ചു വെച്ചു. ഇപ്പുറത്ത് നോക്കിക്കേ, നമ്മളുടെ മീനപ്പോൾ അപ്പുറേ സൈഡും മൊരിഞ്ഞ് പാകത്തിനായി വന്നിട്ടുണ്ട്. അവിടെ വെന്തോണ്ടിരിക്കുകയാണ് കണ്ടോ. ഇപ്പോൾ ഇവിടെ ഇതും റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഞാനിട്ട് വീണ്ടും മൂടി വെച്ചു. കാരണം തക്കാളി കുറച്ചും കൂടി വാടാനുണ്ട്. തക്കാളി നന്നായിട്ട് വാടി വരണം. നമ്മൾ ഗ്രേവി വാടുന്നതിനനുസരിച്ചാണ് നമ്മളുടെ കറിയുടെ ടേസ്റ്റും കൂടുന്നത്. അതുകൊണ്ടിട്ട് നമ്മൾ വീണ്ടും തുറന്നിട്ടൊന്ന് ഇളക്കിയിട്ട് വീണ്ടും എടുത്ത് വെക്കുകയാണ്. കാരണം ഹൈനി ഇപ്പോൾ ലോ ഫ്ലെയിമിലാണെങ്കിലും എന്താണെന്ന് അറിയാമോ, നമ്മൾ ഇളക്കി കൊടുത്തിട്ടില്ലെങ്കിൽ ഇത് വാടിയതുകൊണ്ട് ചിലപ്പോൾ അടുക്കി പിടിക്കും. അതുകൊണ്ട് നമ്മൾ ഇടയ്ക്ക് മൂടി തുറന്നിട്ട് ഇളക്കിക്കൊണ്ട് തന്നെ ഇരിക്കുക. ഇപ്പോൾ കണ്ടോ, ഏകദേശം നന്നായിട്ടൊന്ന് വാടി വരുന്നുണ്ട് കേട്ടോ തക്കാളി. ശേഷം ഞാൻ ദേ കണ്ടോ കുറച്ച് കറിവേപ്പില, ഇപ്പോഴാണ് ഞാൻ കറിവേപ്പില ഇട്ട് കൊടുത്തത്. അപ്പോൾ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് ഞാൻ വീണ്ടും മിക്സ് ചെയ്യുകയാണ്. മിക്സ് ചെയ്തു. നമ്മളുടെ മീനിൻ്റെ മൊരിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാൻ ഓഫ് ചെയ്തു. ഇനി ഇട്ടിട്ടുണ്ടെങ്കിൽ കരിഞ്ഞു പോകും. അതുകൊണ്ട് ഞാൻ മീൻ ഓഫ് ചെയ്തു. വേണ്ട, രണ്ടും ഞാൻ രണ്ടും കൂടി ഒരുമിച്ച് വെച്ചിട്ടോ. ഇപ്പോൾ വറുത്തതും രണ്ടും കൂടി ഒരുമിച്ച്. ഇപ്പോൾ 1 കിലോ മീനാണ് വറുത്ത് വെച്ചേക്കണത്. ഇനി അതിന് ശേഷം ഞാൻ ഇനി ചേരുവകൾ ചേർക്കാൻ പോവാണ്. മഞ്ഞൾപ്പൊടി ഞാൻ കുറച്ച് ചേർത്തു. മിക്സ് ചെയ്യാം നന്നായിട്ട്. അതിന് ശേഷം ഞാൻ മുളക് പൊടിയാണ് ഇടുന്നത്. മുളക് പൊടി ഞാനിവിടെ 2 സ്പൂൺ ഇടുന്നുണ്ട്. നമ്മളുടെ എരിവിന് ആവശ്യാനുസരണമാണ് നമ്മളിവിടെ എരിവ് ചേർക്കുന്നത്. ഞങ്ങൾക്കിവിടെ എരിവ് കുറച്ചധികം ഉപയോഗിക്കുള്ളൂ. അതുകൊണ്ടാണ് 2 സ്പൂൺ ഇട്ടത്. പക്ഷേ അത് അധികം വലിയ എരിവല്ല, ചെറിയ സ്പൂണിലാണ് ഞാൻ ഇട്ടേക്കുന്നത്. കാരണം വേറൊന്നും കൊണ്ടല്ല, നമ്മൾ ഓൾറെഡി മീൻ വറുത്തപ്പോൾ അതിലും ചേർത്തിട്ടുണ്ട്, പച്ചമുളകും ചേർത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ കുരുമുളക് പൊടിയും ഞാനിപ്പോൾ ഇച്ചിരി ഇടുന്നുണ്ട്. അതുകൊണ്ടിട്ടാണ് 2 സ്പൂണിലിട്ടത്. ഇത് മതിയാവും, ഞങ്ങൾക്ക് ധാരാളമാണ് എരിവ്. നമ്മളുടെ എരിവിനനുസരിച്ചാണ് കേട്ടോ, നമ്മളുടെ രുചിക്കനുസരിച്ചാണ് എല്ലാ കൂട്ടുകളും നമ്മൾ ചേർക്കേണ്ടത്. ഇപ്പോൾ കണ്ടോ, കുരുമുളക് ഞാൻ ഇപ്പോഴാണ് ഇട്ടത്. കാരണം വേറൊന്നുമല്ല, ആ മുളക് പൊടിയുടെ ആ ഒരു ഇത് മാറാൻ വേണ്ടിയിട്ടാണ്. ആ ഒരു പച്ചപ്പുണ്ടല്ലോ എല്ലാത്തിൻ്റെയും നമ്മൾ വഴറ്റുമ്പോഴേക്കുള്ളത് ഒന്ന് മൂക്കണം. എന്താണെങ്കിലും നമ്മൾ മുളകിട്ടാലും ആ ഒരു പച്ചപ്പും ആ ഇതും മാറണം, ആ ഒരു സ്മെല്ലുണ്ടല്ലോ അത് വരണം. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ കുറച്ച് നേരം ഇട്ടിട്ട്. ഇപ്പം ഞാൻ ഇടുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വിനാഗിരിയാണ്. ഇതാണ് ഞാൻ പറഞ്ഞത് മീൻ വറുത്ത് വിനാഗിരി കറിയാണ് വെക്കണേ എന്ന്. കണ്ടോ, വിനാഗിരി ഒഴിച്ചിട്ട് നമ്മൾ ഒന്ന് മിക്സ് ചെയ്തിട്ട് പതിയെ കണ്ടോ ആ വിനാഗിരിയൊക്കെ അതിൽ പിടിച്ചിട്ടുണ്ട്. ആ ഗ്രേവിയിൽ ആ വിനാഗിരിയൊക്കെ പിടിച്ചിട്ടുണ്ട്. ഞാൻ പതിയെ ഒന്ന് ഇളക്കിയിട്ട് ഇത് കണ്ടോ, നല്ല ഗ്രേവി ആയിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. നന്നായിട്ട് വഴറ്റി വന്നിട്ടുണ്ട് ഇതെല്ലാം.
അതിന് ശേഷം ഞാൻ കണ്ടോ ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ആ നന്നായിട്ട് മൊരിഞ്ഞതിന് ശേഷം അതിപ്പോൾ ഞാൻ ഹൈ ഫ്ലെയിമിലാക്കി കേട്ടോ. ഹൈ ഫ്ലെയിമിലാക്കിയിട്ട് ഞാൻ ആ വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്യുവാണ്. അത് അപ്പോഴും വലിയ ഗ്രേവി ഇതായിട്ടൊന്നും പോയിട്ടില്ല, ലൂസായി പോയിട്ടൊന്നുമില്ല. ഞാൻ അതേ കണ്ടോ വീണ്ടും ഞാൻ ആ വെള്ളം മുഴുവൻ ഒഴിച്ചു. ഇപ്പോൾ ഒരു ഗ്ലാസ് വെള്ളമാണ് ഞാൻ ഇതിലേക്ക് ഒഴിച്ചത്, അങ്ങനെ ഫുള്ള് ഞാൻ ഒഴിച്ചിട്ടുണ്ട്. ഒക്കെ കണ്ടോ, അധികം വെള്ളമില്ലാത്തത് കൊണ്ടാണ് കേട്ടോ നമ്മൾ മിക്സിയിൽ നിർത്തിയപ്പോൾ തന്നെ അത് തിളച്ച് വന്നേക്കുന്നത്. ഞാനിപ്പോൾ ലോ ഫ്ലെയിമിലാക്കിയിട്ട് ഒന്ന് അടച്ച് വെച്ച്, അധികം നേരമൊന്നും വെക്കരുത് കേട്ടോ. ഒന്ന് 1-2 മിനിറ്റ് വെച്ചിട്ട് നമ്മൾ വീണ്ടും തുറന്നിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തൊക്കെ കൊടുക്കണം. എന്നാലേ ആ ഇതെല്ലായിടത്തും ഒന്ന് പിടിക്കുകയുള്ളൂ. ഇപ്പോൾ കണ്ടോ വീണ്ടും ഞാൻ അതിൻ്റെ ഇടയിൽ കുറച്ച് ഒരു കപ്പ് വെള്ളം കൂടി ഒഴിച്ചായിരുന്നു കേട്ടോ. കാരണം വേറൊന്നുമല്ല, ഗ്രേവി കൂടുതലുണ്ട്. ഗ്രേവി നമുക്ക് ഉണ്ടെങ്കിൽ കൂടുതലുണ്ടെങ്കിൽ നമുക്ക് കുഴപ്പമില്ല, വെള്ളം അതിനനുസരിച്ച് ഒഴിക്കുക. ഇപ്പോൾ കണ്ടോ എല്ലാ വറുത്ത വെച്ച മീനും ഞാൻ അതിലേക്ക് ഒഴിച്ചിട്ട് ഞാൻ ദേ ഹൈ ഫ്ലെയിമിലാക്കി വെച്ചു. കാരണം അതിൽ തിള പിടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, നന്നായിട്ട് തിളയ്ക്കാൻ വേണ്ടിയിട്ടാണ്. ഞാൻ പകുതി മൂടി തുറന്ന് വെച്ചേക്കുവാ തിളച്ചതറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദേ നോക്കിക്കേ, നന്നായിട്ട് തിളച്ചിട്ടോ. അപ്പോൾ ഞാൻ മൂടി വെച്ചു, തിരിച്ച് ഫ്ലെയിം ഓഫ് ചെയ്തിട്ടോ. കാരണം വിനാഗിരി ആ മീനിലൊക്കെ നന്നായിട്ട് പിടിക്കണം, എന്നാൽ മാത്രമേ ആ കറിക്ക് ടേസ്റ്റ് ഉള്ളൂ. ഇനി ഇത് ഞാനൊരു ചെറിയ സാലഡ് ഉണ്ടാക്കി, നേരത്തെ കണ്ടില്ലേ. ഇതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും തന്നെ ഒരു ടിപ്പ് തന്നെയാണ്. ഞാനിവിടെ ഈ മല്ലിയില വേപ്പിലയൊക്കെ ഇതുപോലൊരു കണ്ടെയ്നറിലാക്കി മൂടിയാണ് സൂക്ഷിക്കുന്നത്. അതാകുമ്പോഴേക്കും നമുക്ക് കുറച്ച് നാൾ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടെങ്കിൽ അത് അതുപോലെ നല്ല ഫ്രഷ് ആയിട്ടിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.